അഭിമാനകരമായ തങ്ങളുടെ 78-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചു. കുവൈത്തിലെ ഇന്ത്യൻ എംബസിയുടെ നേതൃത്വത്തിൽ എംബസി അങ്കണത്തിൽ ഇന്ത്യൻ വംശജരുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ ഒരുക്കിയത്.
ഇന്ത്യൻ എംബസി അങ്കണത്തിൽ ഇന്ത്യൻ പൗരന്മാരുടെ സാന്നിധ്യത്തിൽ രാവിലെ 8-ന് അംബാസിഡർ ആദർശ് ശൗക്യ ദേശീയ പതാക ഉയർത്തി. തുടർന്ന് രാഷ്ട്രപതിയുടെ സ്വാതന്ത്ര്യദിന സന്ദേശം വായിച്ചു. ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രത്യേക അവസരത്തിൽ കുവൈത്തിൽ താമസിക്കുന്ന എല്ലാ ഇന്ത്യൻ പൗരന്മാർക്കും ഇന്ത്യൻ വംശജർക്കും ഇന്ത്യൻ അംബാസിഡർ ഡോക്ടർ ആദർശ് ശൗക്യ ഹൃദയംഗമമായ ആശംസകൾ നേർന്നു. നമ്മുടെ ഇരു രാജ്യങ്ങളുടെയും തമ്മിലുള്ള ദൃഢവും സൗഹൃദപരമായ ബന്ധത്തിന് ഉറച്ച പിന്തുണ നൽകുന്നതിന് കുവൈറ്റിലെ നേതൃത്വത്തിനും സർക്കാരിനും ജനങ്ങൾക്കും അഗാധമായ നന്ദി അറിയിച്ചു. ദീർഘകാലമായി നിലനിൽക്കുന്ന ഈ പങ്കാളിത്തം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും വിപുലീകരിക്കുന്നതിനും ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ്. ഇന്ത്യ ഒരു വികസിത രാഷ്ട്രമായി മാറാൻ ലക്ഷ്യമിടുന്നു. ഈ ലക്ഷ്യത്തിനായി ഉത്സാഹത്തോടെ പ്രവർത്തിക്കേണ്ടത് എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെയും ഉത്തരവാദിത്തമാണ്.
A very happy Independence Day to all.
ഇന്ന് നമ്മുടെ ദേശീയ ദിനം ആഘോഷിക്കുമ്പോൾ ഇന്ത്യയുടെ നിരവധി നേട്ടങ്ങളിൽ നാം അഭിമാനിക്കുന്നു.
स्वतंत्रता दिवस की हार्दिक शुभकामनाएं।
സമത്വ വികസനത്തിനായുള്ള നമ്മുടെ പ്രതിബദ്ധതയാണ് വിവിധ സാമൂഹിക സാമ്പത്തിക നയങ്ങളുടെ അടിസ്ഥാനശില.
I will now be reading of Honorable President's message to the nation on the eve of Independence Day.
ജനാധിപത്യം, ബഹുസ്വരത, നാനാത്വത്തിലെ ഏകത്വം എന്നീ തത്വങ്ങളിൽ Indian സമൂഹത്തിൽ ആഴത്തിൽ വേരൂന്നിയതാണ്.
मेरे प्यारे देशवासियों, मैं आप सबको स्वतंत्रता दिवस की हार्दिक शुभकामनाएं।
അത് സർവധർമ്മ സംഭവ, വസുധൈവ കുടുംബകം എന്നീ പ്രാചീന തത്വങ്ങളിൽ നയിക്കപ്പെടുന്നു എന്ന് സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ അദ്ദേഹം കൂട്ടിച്ചേർത്തു.
यह उत्सव 150 करोड़ से अधिक देशवासियों के साथ। Today morning, Honorable Prime Minister Shri Narendra Modi, in his speech from the Red Fort, highlighted significant strides made by India, both domestically and internationally, and his vision of India's development paradigm. So I also want to take this opportunity to briefly mention a few things since we have a large community present here today. Firstly, on our bilateral relations with Kuwait, the relationship continues to be good. The pace of our bilateral interactions have increased in recent times, and we are soon going to have a visit of a senior cabinet minister to Kuwait. We are discussing new proposals and ideas with Kuwait to further strengthen our relationship. Once again, request, reiterate, advise, whatever you may like to treat it, that please follow the local laws and regulations to the extent possible. Once again, a very, very happy Independence Day.
കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി I V Sunesh, Vengara.